നമസ്കാരം, മുഴുവൻ ജനങ്ങൾക്കും Golden Voice YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സംസ്ഥാനത്തെ ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യതയോടെ ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് കാണപ്പെടുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ജനങ്ങൾക്ക് ആശങ്കയേറ്റി ഇന്ന് സ്വർണ്ണവില കുത്തനെ വർദ്ധിച്ചു. ഒരു ഗ്രാമിന് അൻപത്തി അഞ്ച് രൂപയും ഒരു പവന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് എട്ടായിരത്തി അറുപത്തി അഞ്ച് രൂപയും ഒരു പവന് അറുപത്തിനാല് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയും ഒരു പവന് എഴുപത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാല് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകൾ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.